ഹായ്, എഡ്യൂക്കേഷൻ ലോൺ നോക്കിയിട്ട് കിട്ടാത്ത ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നറിയാത്തത്, നമ്മൾക്ക് എഡ്യൂക്കേഷൻ ലോണിന് എലിജിബിലിറ്റി ഉണ്ടോ, നമുക്ക് എങ്ങനെ ഈ ലോൺ കിട്ടാം എന്നൊക്കെ നമ്മളുടെ അടുത്ത് ചോദിക്കാറുണ്ട് സ്റ്റുഡൻസ്. പൊതുവെ എഡ്യൂക്കേഷൻ ലോൺ ഇൻഡിവിജ്വൽ പ്രൊഫൈൽ ബേസിലാണ് സാധാരണ നമുക്ക് ഇഷ്യൂ ചെയ്ത് കിട്ടാറ്. എങ്കിലും പൊതുവെ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് വരുന്നില്ല. നിങ്ങൾക്ക് തരുന്ന ലോണിൻ്റെ കംപ്ലീറ്റ് അടവും നിങ്ങളുടെ ഈ കോഴ്സ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇതിൻ്റെ റീപേയ്മെൻറ്റ് വരുന്നത്. പൊതുവെ അതാണ് എഡ്യൂക്കേഷൻ ലോണിൻ്റെ ക്രൈറ്റീരിയ. ഇനി നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ തന്നെയാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിത്തൗട്ട് കൊളാട്രലാണ് എഡ്യൂക്കേഷൻ ലോൺ പ്രൊവൈഡ് ചെയ്യേണ്ടത്. പൊതുവെ എല്ലാ ബാങ്ക്സിൻ്റെയും നോംസ് അനുസരിച്ച് അവർ നിങ്ങൾക്ക് വിത്തൗട്ട് കൊളാട്രലാണ് എഡ്യൂക്കേഷൻ ലോൺ തരേണ്ട ബാധ്യത അവർക്കുള്ളത്. പക്ഷേ നമ്മളെടുക്കുന്ന എമൗണ്ടും അതുപോലെ തന്നെ നമ്മളുടെ കാണിക്കുന്ന ഫിനാൻഷ്യൽ കപ്പാസിറ്റിയൊക്കെ ബേസ് ചെയ്ത് ചിലപ്പോൾ ബാങ്ക് നമുക്കതിന് കൊളാട്രൽ ചോദിക്കാനുമുള്ള സാധ്യതകളുണ്ട്. ബാങ്ക് അതിന് കൊളാട്രലായിട്ട് ചിലപ്പോൾ പ്രോപ്പർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റു വേറെ എന്തെങ്കിലും ആയിരിക്കാം, ചിലപ്പോൾ ഗ്യാരണ്ടിയറിനെ ആയിരിക്കാം ചിലപ്പോൾ ബാങ്ക് ചോദിക്കാറ്. അത് സിറ്റുവേഷൻ ടു സിറ്റുവേഷൻ ഓരോ പ്രൊഫൈലിനെ ബേസ് ചെയ്തിരിക്കും. അവരുടെ ഓരോ ബാങ്ക് മാനേജേഴ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ലോൺ വെരിഫൈ ചെയ്യുന്ന ഓരോരുത്തരുടെയും ഇൻഡിവിജ്വൽ ഡിസിഷൻ ബേസ് ചെയ്തിരിക്കും നിങ്ങളുടെ വാലുവേഷനും ലോൺ, അതുപോലെ ലോൺ ഏത് തരത്തിൽ വിത്തൗട്ട് കൊളാട്രൽ വേണോ അല്ലെങ്കിൽ അല്ലാതെ വേണോ എന്നുള്ള ഡിസിഷനൊക്കെ വരിക. ഇനി പിന്നീട് വരുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് എത്ര ശതമാനം വരെ ഇതിൽ നിന്ന് ലോൺ എമൗണ്ടിൽ നിന്ന് നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ളത്. ഇത് 100% കിട്ടുമോ അല്ലെങ്കിൽ ഇതിൻ്റെ എത്ര ശതമാനം വരെ നമുക്ക് എടുക്കാൻ പറ്റും എന്ന് ചോദിക്കുമ്പോൾ നോർമലി ഇതിലും ബാങ്കാണ് അൾട്ടിമേറ്റ് ഡിസിഷൻ എടുക്കുന്നത്. പക്ഷേ നോർമലി സ്റ്റുഡൻസ് എടുക്കുന്നത് ഇനീഷ്യലി അവർക്ക് ഇവിടെ നിന്ന് കയറി പോകാനുള്ള ട്യൂഷൻ ഫീസും പിന്നെ ബാക്കിയുള്ള ഇവരുടെ ഫ്ലൈറ്റ് ടിക്കറ്റും എക്സ്പെൻസസും കാര്യങ്ങളുമാണ് പൊതുവെ സ്റ്റുഡൻറ്റ് ലോണിൽ നിന്ന് സ്റ്റുഡൻസ് എടുക്കാറ്. പിന്നീട് അവിടെ ചെന്ന് ഇവർക്ക് എക്സ്പെൻസസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഇവർ ഇതിൽ നിന്ന് നെക്സ്റ്റ് ഒരു ഗഡു എടുക്കാൻ സാധ്യതയുള്ളത്. അല്ലെങ്കിൽ അവർ പാർട്ട് ടൈമിലൊക്കെ ഇവർക്ക് സേവിങ്സ് പൈസ വരുന്നുണ്ടെങ്കിൽ ഇവർ ഈ ലോൺ എമൗണ്ടിലേക്ക് തന്നെ അടയ്ക്കാനുള്ള കാര്യങ്ങൾ സ്റ്റുഡൻസ് പൊതുവെ ചെയ്യാറുണ്ട്. അപ്പോൾ എഡ്യൂക്കേഷൻ ലോൺ എന്ന് പറയുന്ന കാര്യം, ഇനി ഇത് കൊളാട്രൽ ഇല്ലാത്ത ഒരു സ്റ്റുഡൻ്റാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്യാരണ്ടി നിൽക്കാൻ ആൾക്കാരില്ലാത്ത ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് വിത്തൗട്ട് ഗ്യാരണ്ടി നിങ്ങൾക്കൊരു നിശ്ചിത എമൗണ്ട് വരെ നിങ്ങൾക്ക് ഗവൺമെൻറ് എൻ്റെ അണ്ടറിൽ നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. നിങ്ങളുടെ ഒരു പർട്ടിക്കുലർ മാർക്കും അല്ലെങ്കിൽ നിങ്ങൾ എടുക്കാൻ പോണ ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ബേസ് ചെയ്തിരിക്കും അതിനെ. അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മളടുത്ത് കോൺടാക്ട് ചെയ്തതിന് ശേഷം ആ ഇൻസ്റ്റിറ്റ്യൂഷൻ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാതെ ഏതൊക്കെ കൺട്രിയിൽ നിങ്ങൾക്ക് വിത്തൗട്ട് ഗ്യാരണ്ടി എത്ര എമൗണ്ട് വരെ നിങ്ങൾക്ക് കിട്ടാൻ പോസിബിലിറ്റി ഉണ്ട്, അതിൻ്റെ എത്രമാത്രം ഡിസ്പാച്ച് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുമ്പോൾ പറഞ്ഞു തരാം.
അതുപോലെ തന്നെ എഡ്യൂക്കേഷൻ ലോൺ തന്നെ എല്ലായ്പ്പോഴും നിങ്ങൾ എടുക്കണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ വിദേശ വിദ്യാഭ്യാസത്തിന് നോക്കുമ്പോൾ ഒന്നല്ലെങ്കിൽ പേഴ്സണൽ ലോണായിട്ടോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി വെച്ചിട്ടായിട്ടോ നിങ്ങൾക്ക് ലോൺ എടുത്ത് ചെയ്യാവുന്നതാണ്. അതിൻ്റെ റീപേയ്മെൻറ്റ് ഇനീഷ്യലി തന്നെ സ്റ്റാർട്ടാവും. കാരണം ഫസ്റ്റ് മന്ത് അവർ ഡിസ്പാച്ച് ചെയ്താൽ നെക്സ്റ്റ് മന്ത് തൊട്ട് അതിൻ്റെ ലോണിൻ്റെ റീപേയ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുള്ളതാണ് എഡ്യൂക്കേഷൻ ലോണും ഈ നമ്മൾ പേഴ്സണലായിട്ട് എടുക്കുന്ന ലോണും തമ്മിലുള്ള വ്യത്യാസം. അതുപോലെ തന്നെ ഈ പേഴ്സണലായിട്ട് എടുക്കുന്ന ലോണിൽ എത്രമാത്രം വേണേലും അവർക്ക് ഡിസ്പാച്ച് ചെയ്യാൻ ബാങ്കുകാർക്ക് അധികം ബുദ്ധിമുട്ടുണ്ടാവില്ല എഡ്യൂക്കേഷൻ ലോണിനെ കമ്പയർ ചെയ്യുമ്പോൾ. കാരണം എഡ്യൂക്കേഷൻ ലോൺ പൊതുവെ ഗ്യാരണ്ടി ഒന്നും ഇല്ലാതെ അല്ലെങ്കിൽ കൊളാട്രൽ ഒന്നും വെക്കാതെ ആയിരിക്കാം ചിലപ്പോൾ തരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിത്തൗട്ട് കൊളാട്രൽ എടുക്കുമ്പോൾ, വിത്ത് കൊളാട്രൽ എടുക്കുമ്പോൾ അവർക്ക് കുറച്ചും കൂടെ ഗ്യാരണ്ടി ഉള്ളതുകൊണ്ട് എമൗണ്ട് കൂടുതൽ നമുക്ക് ആ സമയത്ത് നമ്മളുടെ ബാക്കിയുള്ള എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനായിട്ട് കിട്ടാനുള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നീട് ചോദിക്കാറുള്ളത്, നമുക്കൊരു എക്സിസ്റ്റിംഗ് ലോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ലോൺ വേറെ കിട്ടാൻ പോസിബിലിറ്റി ഉണ്ടോ എന്നുള്ളതാണ്. ഈ വിത്തൗട്ട് കൊളാട്രൽ നമ്മൾ ലോൺ എടുക്കുന്ന സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ വേറെ ഒരു ലോൺ എടുക്കും, കാരണം മറ്റൊരു ലോൺ വേറെ വീട്ടിലുണ്ടെങ്കിലും നമുക്കത് ബാധ്യത വരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നത് പ്യൂർലി സ്റ്റുഡൻറ്റിൻ്റെ പേരിൽ, സ്റ്റുഡൻറ്റിൻ്റെ ബേസിലാണ് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പേരൻസിന് വേറൊരു ലോൺ എക്സിസ്റ്റിംഗ് ഉണ്ടെങ്കിലും അത് സ്റ്റുഡൻറ്റിൻ്റെ വേറെ സ്റ്റുഡൻറ്റ് ലോണായിട്ട് എഡ്യൂക്കേഷൻ ലോണായിട്ട് എടുക്കുന്നതിനെ ബാധിക്കില്ല. പിന്നെ ഏതൊക്കെ ബാങ്കുകളാണ് ലോൺസ് പ്രൊവൈഡ് ചെയ്യുക, എത്ര ശതമാനമാണ് ഇൻട്രസ്റ്റ് വരിക, വേറൊരു ക്വസ്റ്റ്യൻ വരുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാ ബാങ്കുകളും തന്നെ എഡ്യൂക്കേഷൻ ലോൺ പ്രൊവൈഡ് ചെയ്യാൻ സന്നദ്ധമായ ബാങ്കുകളാണ്. നാഷണലൈസ്ഡ് ബാങ്ക് ഏത് വേണേലും ചെയ്യാം. അത് അവരാണ് കൂടുതൽ എഡ്യൂക്കേഷൻ ലോൺസ് പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൻ്റെ പേഴ്സൻറ്റേജ് ബാങ്ക് ടു ബാങ്കും അതുപോലെ തന്നെ പ്രൊഫൈൽ ടു പ്രൊഫൈലും ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതിൽ ഡിസിഷൻ എടുക്കുന്നത് ബാങ്ക് മാനേജേഴ്സാണ്. അപ്പം നിങ്ങൾക്ക് നേരിട്ട് ബാങ്ക് മാനേജേഴ്സിനെ അപ്രോച്ച് ചെയ്യുകയോ അവരെ സംസാരിക്കുകയോ ചെയ്യാം. അല്ലെങ്കിൽ നമുക്ക് ഏജൻറ്റിൻ്റെ ത്രൂ നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് തരാം. അവർ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ സൈഡും കാര്യങ്ങളും എല്ലാം ചെയ്തു തരുന്നതാണ്. ഇനി അടുത്തത് ഒരു ക്വസ്റ്റ്യൻ വരുന്നത്, എന്തെല്ലാം ഡോക്യുമെന്റ്സ് ആണ് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ലോൺ ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളത് എന്നുള്ളതാണ്. അതിൽ പുറത്തോട്ട് പഠിക്കാൻ നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും നിങ്ങൾ നാട്ടിൽ പഠിക്കാൻ നോക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആണെങ്കിലും പ്രൈമറി നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നോ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ നിങ്ങൾക്ക് അവിടെ അഡ്മിഷൻ റെഡിയായി എന്നുള്ളൊരു ലെറ്ററാണ്. പൊതുവെ പുറത്ത് എന്ന് പുറം രാജ്യങ്ങളിൽ നിന്ന് വരുമ്പോൾ നമ്മൾ അതിന് ഓഫർ ലെറ്റർ എന്ന് പറയും. ഫസ്റ്റ് ഓഫർ ലെറ്റർ ആണ് നിങ്ങൾക്ക് ഒരു ആസ് എ പ്രൂഫ് നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്യാൻ, അല്ലെങ്കിൽ ആ കോളേജിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാനായിട്ട് അവിടെ നിന്നൊരു ഓഫർ വന്നു എന്നുള്ളതിൻ്റെ പ്രൂഫായിട്ടുള്ളത്.
പിന്നീട് നിങ്ങളുടെ ഉള്ള എഡ്യൂക്കേഷൻ ഡോക്യുമെന്റ്സ് അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് തുടങ്ങിയുള്ള ബാക്കിയുള്ള റിക്വയർമെന്റ് ആണ് വേണ്ടത്. അപ്പോൾ പ്രൈമറി ഒരു എഡ്യൂക്കേഷൻ നമ്മളുടെ അടുത്ത് വരുമ്പോൾ പലപ്പോഴും സ്റ്റുഡൻറ്റ് ചോദിക്കും, എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ, എത്ര കിട്ടും എന്നൊക്കെ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിന് നമുക്ക് വ്യക്തമായിട്ടൊരു മറുപടി, എഡ്യൂക്കേഷൻ ലോൺ കിട്ടുമോ എന്നുള്ളത് നമുക്ക് അവരുടെ അടുത്ത് പറയണമെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ബാങ്കിൽ പോയി അപ്രോച്ച് ചെയ്യുമ്പോൾ ഇവർക്ക് കൊടുക്കാനൊരു ഓഫർ ലെറ്റർ വേണം. അപ്ലൈ ചെയ്യണമെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അപ്ലൈ ചെയ്ത് നിങ്ങളുടെ ഓഫർ ലെറ്റർ എടുത്തതിന് ശേഷം ബാങ്കിനെ അപ്രോച്ച് ചെയ്യുക എന്നുള്ളതാണ്. എത്രമാത്രം നമുക്ക് ഡിസ്പാച്ച് ചെയ്ത് കിട്ടും എന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറത്ത് പഠിക്കാൻ പോകുന്ന ഒരു സ്റ്റുഡൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് ട്യൂഷൻ ഫീസിന് പുറമെ ഫ്ലൈറ്റ് ടിക്കറ്റ്, ക്യാരി മണി, നിങ്ങളുടെ അല്ലാത്ത പർച്ചേസുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഈ എമൗണ്ടിൻ്റെ, നിങ്ങൾ ടോട്ടൽ ലോൺ സാങ്ഷൻ ചെയ്തിട്ടിരിക്കുന്ന എമൗണ്ടിൻ്റെ എത്ര ശതമാനം വരെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ള ഒരു ക്വസ്റ്റ്യൻ വരാറുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഇനീഷ്യലി നിങ്ങളുടെ ട്യൂഷൻ ഫീസ് പ്ലസ് ഒരു 2 to 3 lakhs വരെ നിങ്ങൾക്ക് സാധാരണ ബാങ്കുകാർ അലൗ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് നമ്മൾ സ്പെഷ്യൽ റിക്വസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ പർച്ചേസിനും ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ പർച്ചേസ് ചെയ്തതിന് ശേഷം ചിലപ്പോൾ റീഎംബേഴ്സ്മെൻ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് പർച്ചേസ് ചെയ്യാനായിരിക്കും അവർ തരിക. അപ്പം അങ്ങനെ ഒരു സെപ്പറേറ്റ് ഒരു എമൗണ്ട് നമുക്ക് ഇനീഷ്യൽ ഫീസിന് പുറമെ നമുക്ക് മേടിക്കാൻ പറ്റും. അത് ബാങ്ക് മാനേജേഴ്സിൻ്റെ അടുത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് വേണം അത് മേടിക്കേണ്ടത്. ഇനി എഡ്യൂക്കേഷൻ ലോൺ അല്ലാതെ നമുക്ക് വേണമെങ്കിൽ നമ്മളുടെ പേഴ്സണലായിട്ട് ഇപ്പോൾ നമുക്ക് കൃഷിഭൂമി കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക്, പക്ഷേ എഡ്യൂക്കേഷൻ ലോൺ അല്ലാതെ നമുക്ക് കൊളാട്രൽ വെച്ചിട്ട് ആക്സെപ്റ്റ് ചെയ്യണില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്ക്സിലോ അങ്ങനെയുള്ള ബാങ്കുകളെയും വേണമെങ്കിൽ അപ്രോച്ച് ചെയ്യാം. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ റീപേയ്മെൻറ്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടാവും. പക്ഷേ ഇനീഷ്യലി നിങ്ങളുടെ ലോണും കാര്യങ്ങളും നിങ്ങൾക്ക് ഇനീഷ്യലി പോകാനുള്ള എക്സ്പെൻസസ് എല്ലാം നിങ്ങൾക്ക് അങ്ങനെ ഒരു ലോൺ വഴി നിങ്ങൾക്ക് മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് അതും ഒന്ന് കൺസിഡർ ചെയ്യാം. ഇൻ കേസ് നിങ്ങളുടെ മറ്റ് നാഷണലൈസ്ഡ് ബാങ്കുകളൊന്നും നിങ്ങളുടെ ലോൺ സാങ്ഷൻ ചെയ്ത് തന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മാർഗം കൂടെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പോസിബിളി ഒരുപാട് സ്റ്റുഡൻസ് അങ്ങനെ ചെയ്ത് പോകുന്നതുമുണ്ട്. അപ്പോൾ ഞങ്ങളും ഞങ്ങളുടെ സ്റ്റുഡൻസിന് ബാങ്ക് ലോൺ അസിസ്റ്റൻസ് കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരു നമ്മളുടേതായ അസോസിയേറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അവർ ബാങ്ക് ലോണും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്ന ആൾക്കാരാണ്. അപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് ഓഫർ ലെറ്റർ എടുത്ത സ്റ്റുഡൻസിന് ബാങ്ക് ലോൺ അസിസ്റ്റൻസ് നമ്മളും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം വിദേശ വിദ്യാഭ്യാസ റിലേറ്റഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ലോണോ കാര്യങ്ങളൊക്കെ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണ്, നമ്മൾ ത്രൂ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള സ്റ്റുഡൻസ് ആണെങ്കിൽ please contact us for more details. അതുപോലെ IELTS, PTE, Duolingo classes ഓൺലൈനിൽ എടുക്കാൻ താല്പര്യമുള്ള സ്റ്റുഡൻ്റ് ആണെങ്കിൽ പ്ലീസ് കോൺടാക്ട് അസ്. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So call us. ഞങ്ങൾ നിങ്ങളുടെ വേണ്ട റിക്വയർമെൻറ്റ്സ്, അതുപോലെ ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഞങ്ങളോട് ഡൗട്ട്സ് ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതും ക്ലാരിഫൈ ചെയ്യാൻ റെഡിയാണ്. So contact us for more details and thanks for watching.